ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് നോക്കട്ടെ നമുക്ക്. ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഗോതമ്പിൻ്റെ പൊടിയില്ല, ഗോതമ്പിൻ്റെ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ അട ചൂടാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നേന്ത്രപ്പഴം ഇരിക്കണ്ടല്ലോ, നല്ല രസമാവില്ലേ പഞ്ചസാരയും തേങ്ങയും കൂടിയിട്ട് അതിലിട്ടിട്ട് ഇത് തിന്നാലേന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യാച്ചിട്ടാണ്. നോക്കി നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവും. പിന്നെ എന്താ എനിക്ക് പറയാനുള്ളതെന്നറിയോ, കുറച്ച് ആൾക്കാർ, കുറേ ആൾക്കാർ മെസ്സേജ് വരുന്നതാണ്, ഓതിക്കൂടെ നിസ്കരിച്ചൂടെ എന്നൊക്കെ. അപ്പം നിങ്ങളൊക്കെ നിസ്കരിക്കാതെ ഓതാതെയാണോ ഈ മെസ്സേജ് ലൈവിൽ വരുന്നതും ഒക്കെ? ഞാൻ നിസ്കരിച്ചിട്ട് ഓതിയിട്ടൊക്കെയാണ് കേട്ടോ എൻ്റെ കാര്യം, എല്ലാ കാര്യങ്ങളും ഞാൻ വെച്ചുണ്ടാക്കലും ഭക്ഷണം ഉണ്ടാക്കണില്ലേ, വേറെ പണിയൊന്നുമില്ലേ ഒക്കെ ചോദിച്ചിട്ട് വരുന്നവരോടാണ് കേട്ടോ. വേറെ പണിയും ഉണ്ട്, ഭക്ഷണം ഉണ്ടാക്കണമുണ്ട്, നിസ്കരിക്കണമുണ്ട്, ഓതണമൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നുണ്ടോ അതെപ്പോഴെങ്കിലും? നിങ്ങളതൊക്കെ ചെയ്യുന്നുണ്ടോ? നിങ്ങളെന്താ ചെയ്യണ ഞാൻ ചോദിക്കുന്നുണ്ടോ? നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടുന്നുണ്ടോ? എന്നമാതിരി എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം കേട്ടോ. എനിക്ക് വയ്ക്കും നിസ്കരിക്കാനും ഓതാനും തിന്നാനും കുടിക്കാനും വെച്ചുണ്ടാക്കാനും കേട്ടോ. അത് ഞാൻ നോക്കിക്കോളാം. ഓക്കെ. പിന്നെ വീഡിയോസ് അതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ്, പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് ആവശ്യങ്ങളുമുണ്ട്, കുറച്ച് എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. അത് എല്ലാതൊന്നും ഇപ്പം നിങ്ങളോട് ഇങ്ങനെ നിരത്തിക്കോളണമെന്ന് ഇല്ല. നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളത്, ആവശ്യങ്ങൾ എന്തൊക്കെയെന്നുള്ളത് കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാം, എല്ലാവരോടും പറഞ്ഞോളണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിസ്കരിക്കാറും ഓതാറും ഒക്കെ ഉണ്ട്. നിസ്കരിക്കാത്ത ഓതാതെ ആൾക്കാർ, നമ്മളിപ്പോൾ ഒരു ഒരു മുസ്ലിമിനോട് ഈ നിസ്കരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്താ ബോധമില്ലാത്തവനാ? ഇതാട്ടോ നേന്ത്രപ്പഴം ഇതിലിട്ടിട്ട് മിക്സ് ആക്കിയേക്കാണ്, ചെറുതാക്കി അരിഞ്ഞിട്ടിട്ട്. ഇതാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് നേരം വൈകി നീക്കാം. എന്താണെന്ന് വെച്ചാൽ നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നു. പിന്നെ ശനിയാഴ്ച അല്ലേ, റിനുവിന് ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ ഇത്തിരി നേരം വൈകിയാലും കുഴപ്പമില്ലല്ലോ വെച്ചിട്ട് കിടന്നതാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് തന്നെ കിടന്നു കേട്ടോ. നാലരക്ക് നീച്ച് നിസ്കരിച്ച് ഒരു അഞ്ച് മണി അഞ്ചേ കാലൊക്കെ ആകുമ്പോഴാണ് വീണ്ടും ഒന്ന് ഉറങ്ങിയത് കേട്ടോ. ഇനി നാലരക്ക് എന്ത് നിസ്കാരമാണെന്ന് ചോദിക്കണം. അപ്പോൾ തന്നെ മനസ്സിലാവാലോ ആരതിൽ നിസ്കരിക്കാത്തവര് ഓക്കെ. നാലരക്ക് എന്ത് നിസ്കാരമാന്നൊക്കെ ചോദിക്കണവരൊക്കെ ഉണ്ട്. അപ്പം തന്നെ മനസ്സിലാക്കാം നാലരക്ക് എന്ത് നിസ്കാരമാണെന്ന് അറിയാ അറിയാത്ത മുസ്ലിങ്ങളും ഉണ്ട് എന്നുള്ളത്. ഓക്കെ.
അപ്പം ഇന്നത്തെ സ്പെഷ്യലാണ് നേന്ത്രപ്പഴം. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. നേന്ത്രപ്പഴം ഇവിടെ ഇരിക്കണ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കി കേട്ടോ. നമുക്കൊരു മൂന്നോ നാലെണ്ണം മതിയാവും, ചെറിയ ഫാമിലി അല്ലേ. എന്താണ് ലൈവിൽ അങ്ങോട്ട് ഇരുന്ന ഓരോരോ മെസ്സേജുകളാണ്. എന്താ പറയുക, നിങ്ങൾ നിസ്കരിക്കാറുണ്ടോ, നോമ്പ് നോക്കാറുണ്ടോ, ചോറ് തിന്നാറുണ്ടോ, കുടിക്കാറുണ്ടോ, വേറെ പണിയൊന്നുമല്ലേ? അപ്പം ഈ സ്ക്രോൾ ചെയ്ത് പോയി എൻ്റെ ലൈവിൽ ഓടി കയറുന്ന ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇല്ലേ, വേറെ പണിയൊന്നുമില്ലേ? അതിനൊക്കെ നല്ല മറുപടി. ഇപ്പൊ നമ്മുടെ നാട്ടുകാർ വരെ എന്താണ്, നാട്ടുകാർക്ക് വരെ ചൊറിച്ചലാണ്. പക്ഷെ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അള്ളാടെ റസൂല് പറഞ്ഞേക്കുന്നത് നാട്ടുകാരുടെ മൊത്തം അനുവാദത്തോടു കൂടി എന്തെങ്കിലും കാര്യം ചെയ്യണമെന്നല്ല, നിന്റെ കെട്ടിയ ഭർത്താവിൻ്റെ അനുവാദത്തോടു കൂടി ചെയ്യാന്നാണ് പറഞ്ഞത്. അനു ഭർത്താവിൻ്റെ അനുവാദം ഉണ്ടെങ്കിൽ അനക്ക് എന്ത് ചെയ്യാ, എന്തും ചെയ്യാന്നല്ല, നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഒരു പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ പോലും എൻ്റെ ഭർത്താവിൻ്റെ അനുവാദം കൂടാതെ ഇറങ്ങരുത് എന്ന് പറയുന്നത്. അല്ലാതെ ഭർത്താവിൻ്റെ വാപ്പാടെയും ഉമ്മാടെയും കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും അയൽക്കാരുടെയും ഒക്കെ സമ്മതപ്രകാരം വേണം ഈ പുറത്തിറങ്ങാൻ ഒരിക്കലും റസൂല് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അള്ളയും പറഞ്ഞിട്ടില്ല. അള്ളാടെ അള്ള പറഞ്ഞേക്കണെന്താന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ സമ്മതപ്രകാരം അത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് ചെയ്യണതും മൂപ്പരെ സമ്മതപ്രകാരം തന്നെ. അപ്പോൾ അയൽവാസികളോടും നാട്ടുകാരോടും പിന്നെ ലൈവിൽ വരുന്നവരോടും കൂടിയാണ് പറയണത്, എൻ്റെ ഭർത്താവിൻ്റെ സമ്മതപ്രകാരം ഞാൻ ചെയ്യുന്ന പരിപാടിയിൽ നിങ്ങൾ വന്നിട്ട് ഇടങ്കോലിടണ്ട കേട്ടോ. അത് ഇടങ്കോലിടാൻ ഞാനും മതി, ഇഷ്ടം മതി. എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവും ഞാനും എൻ്റെ കുട്ടികളും അടങ്ങുന്നതാണ് ഞങ്ങളുടെ ഫാമിലി. അവരുടെ സമ്മതപ്രകാരമാണ് ഞാനത് ചെയ്യണത്. അപ്പം അതിന് വേറൊരാളുടെ ആവശ്യം അതിൻ്റെ ഇടയിലില്ല. ഏ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ സമ്മതം കൂടി എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് എൻ്റെ ഭർത്താവിൻ്റെ സമ്മതമാണ്, അതെനിക്കുണ്ട്. ഓക്കെ. അപ്പം മക്കളെ, നമ്മുടെ അടയൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇതാണ് അട, കഴിച്ചിട്ടോ. ആ നല്ല ചൂട്, നല്ല ചൂട്. അട തിന്ന് നോക്കട്ടെ കേട്ടോ, നല്ല രസമുണ്ടോ നമുക്കൊന്ന് നോക്കിക്കല്ലോ. എനിക്കിങ്ങനെ പുഴുങ്ങിയ പഴം, ചുട്ട പഴമൊക്കെ ഇഷ്ടമല്ലോ.
ചൂടാ, ഒന്ന് ചൂടാറി ഒന്നും കൂടിയും ടേസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അതൊക്കെ ചെയ്ത് നോക്ക് കേട്ടോ. അട ചൂടുമ്പോൾ നേന്ത്രപ്പഴം ചുട്ട് അതിലിട്ട് നോക്ക് കേട്ടോ, നല്ല രസമുണ്ടാവും. പഞ്ചസാര ഇട്ടിട്ടുണ്ടേ, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടിട്ട് ഇനി ആര് ഇങ്ങനെ കളിയാക്കാനൊന്നും ഇരിക്കണ്ട, അവനവൻ്റെ കാര്യം നോക്കിയാൽ മതി കേട്ടോ. എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം കേട്ടോ. ഈ എൻ്റെ നാട്ടുകാർക്കാണ് ഇടങ്ങാറ്. ഞാനിപ്പോൾ ഇതെന്ത് റഷീദ് അറിയാതെയാണോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാ. റഷീദിന് ഒരു കുഴപ്പമില്ല മക്കളെ, നിങ്ങൾ പ്രശ്നമാക്കണ്ട കേട്ടോ. റഷീദാണ് എന്നെ കെട്ടിക്കൊണ്ടു നിൽക്കുന്നത്, അവർക്ക് കുഴപ്പമില്ല ചെയ്യും, ഞങ്ങൾ പ്രശ്നമാക്കണ്ട കേട്ടോ. യൂട്യൂബിൽ കിടന്നിട്ട് എന്താ കാട്ടണ്? ഒരു കല്യാണത്തിന് പോയി നോക്കുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് കൂടി വന്നു, ജെസ്സി ജെസ്സി അവിടെ നിന്നാ പറഞ്ഞു. അപ്പം ഞാൻ എന്തേ ചോദിച്ചു, അത് എന്താ ഈ യൂട്യൂബിൽ കാട്ടണേ ചോദിച്ചു. അപ്പം ഞാനും പേടിച്ചു, എന്താ ഇനിയിപ്പോൾ ഞാൻ കാട്ടണ, ഇനിയിപ്പോൾ എന്തേ, ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ വേറെ എന്തെങ്കിലും രീതിയിൽ വന്നിരിക്കും വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ പറയാം, അല്ല ഈ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ, ആ അത് വീഡിയോ അല്ലേ ചോദിച്ചു. അപ്പം അതേ പറഞ്ഞു, അതിനിപ്പോൾ എന്താണ് പറഞ്ഞു. അപ്പോൾ ചമ്മിയിട്ട് അങ്ങോട്ട് പോയി. ആര് ചോദിച്ചാലും ചമ്മണ വർത്താനം തന്നെ പറയൂ കേട്ടോ. ആരും അത് ചോദിക്കാനായിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ എന്തിനാ ചെയ്യണമെന്നുള്ളത് എനിക്കും പഠിച്ചോനും എൻ്റെ മാപ്പിളക്കും എൻ്റെ കുടുംബക്കാർക്കും അറിയാം. അപ്പോൾ അത് അന്വേഷിക്കാനോ എന്താ പറയുക എന്തിനാ ഇവളിങ്ങനെ കാണിക്കണമെന്ന് ചോദിക്കാനൊന്നും അയൽവാസികളോ നാട്ടുകാരോ വരേണ്ട ആവശ്യമില്ല. നാട്ടുകാരും വര ആരും വരണ്ട. എൻ്റെ കാര്യം ഞാൻ എന്താ ചെയ്യണമെന്ന് ഞാനാ തീരുമാനിക്കുക കേട്ടോ. അപ്പം നിങ്ങളാരും അത് ബേജാറാവണ്ട, നിങ്ങളത് ആലോചിച്ച് വിഷമിച്ചിട്ട് ഉറക്കമില്ലാത്ത രാത്രികളാക്കും വേണ്ട, ടെൻഷൻ അടിച്ചിട്ട് ബി പി ഒക്കെ ഒന്നും കൂട്ടണ്ട കേട്ടോ. ഞാൻ എന്തിനാ ചെയ്യണമെന്നുള്ളത് എനിക്കും എൻ്റെ റബ്ബിനും പിന്നെ എൻ്റെ ഹസ്ബൻഡിനും അറിയാം, മൂപ്പര് തീരുമാനിച്ചോളൂ കേട്ടോ. അപ്പം നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല. ഓതിക്കൂടെ നിസ്കരിച്ചൂടെ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു മുസ്ലിമിനോട് നമ്മളത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ പത്ത് മുപ്പത് നാൽപ്പത് വയസ്സായ ആൾക്കാരോടൊന്നും ഇത് പറഞ്ഞ് ഉപദേശിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പത്ത് വയസ്സ് വരെയൊക്കെ നമുക്ക് ഉപദേശിക്കേണ്ട ആവശ്യമുള്ളൂ. വെച്ചില്ലേ, തിന്നില്ലേ? ഞാൻ തിന്നാതെ ഞാൻ ഈ വക തടിയൊക്കെ ഉണ്ടാവും. ഒട്ടും കുറഞ്ഞിട്ടില്ല, പത്ത് എഴുപത് കിലോ എപ്പോഴും ഉണ്ട്. ഓക്കെ, നല്ല രസമുണ്ട് എറിഞ്ഞോ, വേഗം വന്ന് തിന്നോ വേണമെങ്കിൽ. നേരം വൈകിയ ദിവസം അങ്ങനെയൊക്കെ എളുപ്പപ്പണി, അത് നല്ല രസമല്ലേ. റിയാസ് ഉണ്ടെങ്കിലൊന്നും നടക്കില്ല കേട്ടോ, റിയാസിന് ഇഷ്ടമല്ല. റിയാസിന് കറിയൊക്കെ ഉള്ള കടി തന്നെ വേണം.
അപ്പോൾ വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇനി എനിക്കൊന്ന് ഓട്ടുവർക്ക് പോകണം, സാധനങ്ങൾ മേടിക്കണം. ഓക്കെ ഓക്കെ കേട്ടോ. എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്യാം. വീട്ടിലത്തെ സാധനങ്ങൾ മേടിക്കാൻ പോകണം, കല്യാണത്തിന് പോകണം, വീടിരിക്കലിന് പോകണം, മരിച്ചോടത്തേക്ക് പോകണം, പിന്നെ എൻ്റെ വീട്ടിലത്തെ പണികൾ ചെയ്യണം, പിന്നെ വീഡിയോസ് ചെയ്യണം, ലൈവ് ചെയ്യണം, ഒക്കെ ജെസ്സി തന്നെ ചെയ്യണം കേട്ടോ. ഒന്നിനും ഒരു മുടക്കൂല്ല കേട്ടോ, നിങ്ങൾ വിഷമിക്കരുതേ പാവങ്ങളാ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.